പരിശോധിച്ചോ, വെറുതെ പറയാണോ? തിരുത്തിക്കോ. ഞാൻ അങ്ങോട്ട് താഴോട്ടിറങ്ങുമ്പോ എന്നെ തടഞ്ഞു വെച്ചോ. ഒരു കുശലൊന്നും വരെ ഉണ്ടായിട്ടില്ല ജീവിതത്തിൽ, ഒരുത്തന്റെ മുമ്പിലും. നാളെ ഉണ്ടാവില്ല, അത് വിചാരിക്കണ്ട. ഞാൻ പറയുന്നത് വളരെ ഗൗരവമായി പറയണം. വീട്ടിൽ നിരന്തരമായി ബന്ധങ്ങൾ പുലർത്തുന്നവർ ഉണ്ടാകാൻ പാടില്ല മറ്റുള്ളവരിൽ നിന്ന്. മനസ്സിലായോ? ഒരമിത സ്വാതന്ത്ര്യവും ഒരാൾക്കും കൊടുക്കാൻ പാടില്ല വീട്ടില്. എന്നും പച്ചക്കറി വാങ്ങാൻ ഏൽപ്പിക്കരുത്. കഴിഞ്ഞ ദിവസം എന്റെ അടുത്തൊരു ഫാമിലി വന്നു. എന്നും ആ വീട്ടിൽ ഭർത്താവ് ഗൾഫിലാണ്, എല്ലാ കാര്യവും ചെയ്തു കൊടുക്കാൻ അയൽവാസിയെ ഒരു ചെക്കനെ ഏൽപ്പിച്ച്. വെറും കുരുന്ന് 21 വയസ്സല്ലേ, ഓക്ക് 40 വയസ്സ്, മുറുകിയ പ്രേമം അവനോട്. വകുപ്പ് വെച്ചു കൊടുക്കരുത്, വകുപ്പ് വെച്ചു കൊടുക്കരുത്. മനസ്സിലായോ? നല്ല ഉത്തരവാദിത്വത്തോടു കൂടി ഞാൻ പറയുന്നത്. തോറ്റുപോകും, തോൽക്കേണ്ടി വരും, ദാമ്പത്യ ജീവിതത്തിൽ കണ്ണീര് കുടിക്കേണ്ടി വരും, ഉറപ്പ്. കുടിച്ചിട്ടുണ്ട്, ലോകം ഇന്ന് കുടിക്കുന്നുണ്ട്. കുടുംബ ശൈഥില്യത്തെ പോലെ ആധുനിക ലോകം അനുഭവിക്കുന്ന ഒരു മഹാദുരന്തവും ഇന്ന് ലോകത്തില്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ അമേരിക്ക, ഫാദർലെസ് അമേരിക്ക എന്ന പുസ്തകം, തന്തയില്ലാത്ത അമേരിക്ക. ആരാ മോനെ നിന്റെ ഉപ്പ, ആരാ മോനെ നിന്റെ ഉമ്മ, ചൂണ്ടിക്കാണിക്കാൻ തന്തമാരില്ലാത്ത അമേരിക്കയുടെ ദയനീയ സ്ഥിതി ഈ നാട്ടിലുണ്ടാവും. യുവാക്കളെ ഉണർന്നോളി, ഉണർന്നോളി. കാലം മാറി, ലോകം മാറി. ചാനലിന്റെ മുമ്പിലാണ്, മനസ്സിലായോ? ചാനലിന്റെ മുമ്പിലാണ്, മൊബൈലിന്റെ മുമ്പിലാണ്. 2 വയസ്സുള്ള ചെക്കനും കുട്ടിയും ഒക്കെ എല്ലാ തോന്നിയാസവും ഇന്നത്തെ ലോകത്ത് പഠിക്കുകയാണ്. അവിടെ ഞാനൊരു കാര്യം പറയാം, പെൺകുട്ടികളോടും ആൺകുട്ടികളോടും ഞാൻ പറയാം, നമ്മളൊരു തരം ഭ്രാന്തന്മാരായി മാറിയിരിക്കുന്നു. ഭ്രാന്തുണ്ട് പുതിയ സമൂഹത്തിന്. കേരളം ഇന്ന് ഭ്രാന്താലയമാണ്. എങ്ങനെ ഭ്രാന്താലയമായി? എങ്ങനെ ഭ്രാന്താലയമായി? ഞാൻ വിശദീകരിക്കുന്ന എന്റെ വിശദീകരണത്തിൽ എതിർപ്പുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ പഠിപ്പിച്ചു തരാം നിങ്ങൾക്ക് ഈ വിഷയം. എന്താ, ഒരു കോളേജിൽ പോകുന്നു, രണ്ടാഴ്ച കാണുന്ന ചെക്കനോട് ഓൾക്ക് സ്നേഹം ഉണ്ടാവും. രണ്ടാഴ്ച കാണുന്ന കൂട്ടുകാരനോട് ഓൾക്ക് വേറൊരു സ്വഭാവത്തിൽ സൂക്കേട് തുടങ്ങുന്നു. ഓൾക്ക് ഇഷ്ടാവുകയാണ്. ഇഷ്ടപ്പെടാൻ ഓനെന്താ യോഗ്യത? ഒന്നുമില്ല. നിങ്ങളിപ്പോഴത്തെ പെൺകുട്ടികളെ ആൺകുട്ടികളെയും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? തെരഞ്ഞെടുക്കുന്ന ചെക്കനെ കണ്ടിട്ടുണ്ടോ? വെളുത്തു സുന്ദരിയായ തൊട്ടാൽ അത്ര പരിമളമുള്ള സൗന്ദര്യമുള്ള പെണ്ണ് തെരഞ്ഞെടുക്കുന്നതാരാ? എന്താ യോഗ്യത? സുഹൃത്തുക്കളെ, ഇന്ന് ലോകത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളൊന്ന് ആലോചിച്ചേ, ആരെയാ ഇഷ്ടപ്പെടുന്നത്? ഇപ്പൊ നിങ്ങൾ ആലോചിച്ചോ, വീട്ടിൽ നിന്ന് രാവിലെ 4 മണിക്ക് എണീറ്റ ഉമ്മ തട്ടിപ്പടിച്ച് എഴുന്നേറ്റ് കാല് വേദനിച്ചിരുന്നു ഉമ്മാക്ക്, പുറം വേദനിച്ചിരുന്നു ഉമ്മാക്ക്, തലവേദന ഉണ്ടായിരുന്നു ഉമ്മാക്ക്, വയറുവേദന ഉണ്ടായിരുന്നു ഉമ്മാക്ക്, വാതരോഗമുണ്ടായിരുന്നു ഉമ്മാക്ക്. എല്ലാം വകവെക്കാതെ രാവിലെ എഴുന്നേറ്റ് എന്റെ കുട്ടിക്ക് 6 മണിക്ക് കോളേജ് പോണം, എന്റെ മോക്ക് 6 മണിക്ക് കോളേജ് പോണം എന്ന് വിചാരിച്ച് നേരത്തെ എഴുന്നേറ്റ് ആ മോൾക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അവളുടെ ടിഫിൻ പാത്രത്തിൽ ഭക്ഷണമൊക്കെ വെച്ചു കൊടുത്ത് ഓളെ ബാഗിലെടുത്ത് വെച്ച് ഓളെ കുളിപ്പിച്ച് ഓളെ ഒരുക്കി ബാപ്പ പുറത്തുനിന്ന് അയൺ ചെയ്തിട്ടുണ്ടായിരുന്നു. മോൾക്ക് വേണ്ടി സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് കാർ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഈ മോളെ ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞ് കൊണ്ടുപോയി ആക്കി. ഉമ്മയാണ് ഭക്ഷണം വെച്ചു കൊടുത്തത്, ഉമ്മയാണ് ഉറക്കൊഴിഞ്ഞത്. എന്നിട്ട് അവള് പോണത് എങ്ങോട്ടാ? വസ്ത്രം വാങ്ങി തന്നിട്ടില്ല അവൻ, പാർപ്പിടം വാങ്ങി തന്നിട്ടില്ല അവൻ, പഠിപ്പിച്ചിട്ടില്ല അവൻ. ഇട്ട ഡ്രസ്സ് ബാപ്പാന്റെതാണ്, എല്ലാം ബാപ്പയുടെയും ഉമ്മയുടേതുമാണ്. എന്നിട്ടും അവളുടെ ശരീരം ആർക്കാ? ഒരു ഉപകാരവുമില്ലാത്ത ഓന്തിന്റെ സ്വഭാവമുള്ള ഈ പുരുഷന് കൊണ്ടുപോയി ജീവിതം പണയപ്പെടുത്തുന്ന പെണ്ണേ, നീ പറയുന്നത് എന്താ? എന്താ നിന്റെ ഡയലോഗ്? എന്താ നിന്റെ ഡയലോഗ്? ഞാൻ ഒരുപാട് പെൺകുട്ടികളുടെ ഡയലോഗ് കേട്ടിട്ടുണ്ട് ജീവിതത്തിൽ. ഒരുപാട് മാതാപിതാക്കൾ അങ്ങനത്തെ മക്കളിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോ, സുഹൃത്തുക്കളെ, എന്താ മോളെ എനിക്ക് പ്രശ്നം? എന്നോട് പറയാണ്, ഉസ്താദേ, എനിക്ക് ഈ ക്രിസ്ത്യൻ പയ്യനെ ഒഴിവാക്കാൻ പറ്റില്ല. ആരാ പറയണത്? മത്തട്ട തലപ്പ തന്നെ ഇസ്ലാമിക വേഷം ധരിച്ച പെൺകുട്ടി പറയണു, എനിക്ക് ഈ ക്രിസ്ത്യൻ പയ്യനെ ഒഴിവാക്കാൻ പറ്റില്ല. ഞാൻ ചോദിച്ചാ എന്താ മോളെ? എനിക്ക് അയാളോട് ഇഷ്ടമാണ്. ശരി, എത്ര കൊല്ലായി മോളെ? ശരിക്കും ശ്രദ്ധിക്കണേ, ഭ്രാന്താണ് പ്രേമം എന്നത്, ഭ്രാന്താണ്. അതിനൊരു ശാസ്ത്രവും സത്യവും അതിനൊരു മതവും ഇല്ല. അന്ധമാണ്, ഭ്രാന്താണ്, മെന്റലി ഡിസോർഡറാണ്. ഏതൊരു പ്രേമിക്കുന്ന പെണ്ണും ആണും മെന്റലി ഡിസോർഡറാണ്. ഓൻ ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ഓന് ഭ്രാന്താണ്. ഭ്രാന്താലയത്തിലാണ് ഓന്റെ കേന്ദ്രം. ഞാൻ തെളിയിച്ചത് ശരിക്കും മനുഷ്യനെ അപഗ്രഥിച്ച് പഠിച്ചിട്ട് തെളിയിച്ചതേ. കേട്ടോളൂ, എന്തോട് പറയുന്നത്? എനിക്കോനോട് ഇഷ്ടമാണ്, ഞാനയാൾക്ക് വാക്കുകൊടുത്താണ്, എനിക്ക് വഞ്ചിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ ഇതാരാ? അതിന്റെ ഉമ്മച്ചിയാണ്. ഇതാരാ മോളെ? അതിന്റെ പേണ്. മോളെ, ഉപ്പാനോടുള്ള സ്നേഹം തുടങ്ങിയിട്ട് എത്ര കൊല്ലായി? 22 കൊല്ലം. ഉപ്പാക്ക് നിന്നോടുള്ള സ്നേഹോ 22 കൊല്ലം. ഉമ്മ നിന്നെ 10 മാസം നൊന്ത് പ്രസവിച്ചോ? ഗർഭം ചുമന്നോ? നൊന്ത് പ്രസവിച്ചോ? പാലൂട്ടിയോ? കഷ്ടപ്പെട്ടോ? ഉറക്കൊഴിഞ്ഞോ? നിന്റെ മൂത്രവും കാശവും ചുമന്നോ? നിനക്ക് ഡ്രസ്സ് തന്നോ? നിന്നെ കുളിപ്പിച്ചോ? നിനക്ക് ആവശ്യമായതെല്ലാം ചെയ്തു തന്നോ? അതെ, ആ ഉമ്മാനെ ശരിക്കും ചിന്തിച്ചോളട്ടെ. ഇത് രോഗാണ്, ഭ്രാന്താണെന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം.
ഈ 22 കൊല്ലം ഇത്രമേൽ നിബന്ധനയില്ലാതെ, വഞ്ചനയില്ലാതെ, ഹൃദയം കൊടുത്ത് കഷ്ടപ്പെട്ട് പാറക്കോറിയിൽ അധ്വാനിച്ച് മാർക്കറ്റിൽ മത്സ്യം വിറ്റ് സമ്പാദിച്ച് കഷ്ടപ്പെട്ടല്ലേ അടുക്കളയിൽ, ഹോട്ടലിന്റെ അടുക്കളയിൽ തീത്തുന്ന് വളർത്തിയ ബാപ്പാനെ വഞ്ചിച്ച് കോടതി വരാന്തയിൽ ജഡ്ജിയുടെ ചോദ്യത്തിന് മുമ്പിൽ ഉപ്പാന്റെ കൂടെയാണോ ഉമ്മാന്റെ കൂടെയാണോ പോണത്, അല്ല ഈ കോന്തന്റെ കൂടെയാണോ പോണത് എന്ന് ചോദിച്ചാൽ തള്ളനെയും തന്തനെയും എനിക്ക് ആവശ്യമില്ല, എനിക്ക് ഇവനെ മതീന്ന്.